ഇന്നോളം ഒരു തിരുമേനിമാരും ഒരു ജ്യോതിഷനും പൂജാരിമാരും നിങ്ങളോട്, ഞങ്ങളുടെ ഭക്തജനങ്ങളോട് പറയാത്ത ആ മഹാരഹസ്യം ഞങ്ങളിന്ന് ഈ വീഡിയോയിലൂടെ ഉദാഹരണങ്ങൾ സഹിതം വെളിപ്പെടുത്തുവാൻ പോവുകയാണ്. വഴിപാടുകളായ വഴിപാടുകളെല്ലാം ചെയ്തു, കേറി ഇറങ്ങാത്ത ക്ഷേത്രങ്ങളില്ല, ആഗ്രഹ സാഫല്യത്തിനായി ചെയ്യാത്ത പൂജകളില്ല. എന്നിട്ടും എന്താണ് കണ്ണാ ഞാൻ ആഗ്രഹിച്ച ആ കാര്യം നാളിതുവരെയായും നടത്തിത്തരാത്തത്? <laughs> ഈ രീതിയിൽ പ്രാർത്ഥിക്കാത്ത ഭക്തജനങ്ങൾ നമ്മിൽ കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? എന്താണ് ഇതിനെല്ലാം ഒരു പോംവഴി? ചിലർ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവരുടെ അസുഖങ്ങൾ മാറുന്നു. പ്രാർത്ഥിച്ചാൽ ഉടൻ തന്നെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ നേടിയെടുക്കുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ അവരെപ്പോഴും നൊമ്പരത്തിലാണ്, സങ്കടത്തിലാണ്. ആദ്യം പറഞ്ഞവരെക്കാളും ഏറ്റവും കൂടുതൽ വഴിപാടുകൾ ചെയ്യുന്നതും പൂജകൾ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഈ പറഞ്ഞ രണ്ടാമത്തെ കൂട്ടരാണ്. എന്നിട്ടും അവരുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എത്ര പ്രാർത്ഥിച്ചിട്ടും അവരുടെ അസുഖങ്ങൾ മാറുന്നില്ല, ആഗ്രഹ സാഫല്യങ്ങൾ ലഭിക്കുന്നില്ല. വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളാണ്. നമ്മൾ മനുഷ്യരിൽ ഒരു കൂട്ടർക്ക് മാത്രം എന്താണ് ഇങ്ങനെ നല്ലത് മാത്രം ഭവിക്കുന്നത്? വഴിപാടുകളും പൂജകളുമാണോ എല്ലാത്തിൻ്റെയും അവസാനം? ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ഇന്നും ബാക്കിയാണ്, അല്ലെ? ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. നമ്മുടെ മറ്റുള്ള ക്ഷേത്ര വീഡിയോകളിൽ നിന്നും വർണ്ണനകളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ഞങ്ങളുടെ ഭക്തജനങ്ങൾ വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടിരിക്കുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ഇന്നോളം ഒരു തിരുമേനിമാരും ഒരു ജ്യോതിഷനും പൂജാരിമാരും നിങ്ങളോട്, ഞങ്ങളുടെ ഭക്തജനങ്ങളോട് പറയാത്ത ആ മഹാരഹസ്യം ഞങ്ങളിന്ന് ഈ വീഡിയോയിലൂടെ ഉദാഹരണങ്ങൾ സഹിതം വെളിപ്പെടുത്തുവാൻ പോവുകയാണ്. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. കാര്യങ്ങളെല്ലാം പറയുന്നതിന് മുമ്പ് ആദ്യം തന്നെ പ്രധാനമായും ഒരഞ്ച് പുസ്തകങ്ങൾ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താം. അതിൽ ആദ്യത്തേത് ഇക്കിഗായ്, രണ്ടാമത്തേത് ചാണക്യ സൂത്രങ്ങൾ, മൂന്നാമത്തേത് രഹസ്യം അഥവാ സീക്രട്ട്, നാലാമത്തേത് I am the mind അഥവാ ഞാനാണ് മനസ്സ്, അവസാനം ഞാൻ അത്രമേൽ സ്നേഹിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി അഥവാ the power of subconscious mind.
ഇന്നത്തെ ഈ വീഡിയോയും ഈ 5 പുസ്തകങ്ങളും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് എന്നോടൊരാൾ പറയാണ്, വിപിനെ, നിനക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം സാധിക്കുവാൻ വേണ്ടി നിനക്ക് 2 ഓപ്ഷൻ തരാം. ഒന്നാമത്തേത്, നിനക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്താം, പൂജകൾ നടത്താം. അല്ലെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള 5 പുസ്തകങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിനക്ക് വായിക്കാം. ഞാൻ പൂർണ്ണ മനസ്സോടെ 2 കണ്ണുകളും അടച്ചു പറയും, ഇതിലേതെങ്കിലും ഒരു പുസ്തകം മതിയെന്ന്. ഇതിലെല്ലാം ഉണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മമാരോടും ചേച്ചിമാരോടും ചേട്ടന്മാരോടും എനിക്ക് പറയുവാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ 5 പുസ്തകങ്ങൾ ഒന്ന് വായിച്ചിരിക്കുക. 5 പുസ്തകങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സമ്പൂർണമായി വായിക്കുക. എനിക്ക് മാത്രം എന്താണ് എപ്പോഴും ഭഗവാൻ നൊമ്പരങ്ങൾ സമ്മാനിക്കുന്നത്? ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തത് എന്താണ്? പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എത്ര എത്ര വഴിപാടുകൾ ചെയ്തിട്ടും എൻ്റെ അസുഖങ്ങൾ മാറാത്തതെന്താണ്? ഇതിനെല്ലാത്തിൻ്റെയും ഉത്തരം ഈ പുസ്തകങ്ങളിലുണ്ട്, ഈ അമൂല്യമായ ഗ്രന്ഥങ്ങളിലുണ്ട്. എന്നെ നിങ്ങൾക്ക് പരിപൂർണമായി വിശ്വസിക്കാം. ഇവ വായിച്ചു കൊള്ളുക. ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളെല്ലാം തന്നെയും വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു യാഥാർത്ഥ്യം മനസ്സിലാകും. എല്ലാത്തിൻ്റെയും ആധാരം നമ്മുടെ മനസ്സാണെന്ന്. മനസ്സാണ് ദൈവം. നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചാൽ, നമ്മുടെ ചിന്തകളെ നിയന്ത്രിച്ചാൽ നമ്മൾ ആഗ്രഹിച്ച എന്തും നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ഭക്തജനങ്ങൾ ചെയ്യാറുള്ളത് എന്താണ്? പെട്ടെന്ന് എന്തെങ്കിലും വിഷമങ്ങൾ വരുന്നു, അസുഖങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, എന്തെങ്കിലും ഒന്നിനെ ആഗ്രഹിക്കുന്നു, വീട്ടിൽ കലഹങ്ങളുണ്ടാകുന്നു. ഉടൻ തന്നെ നമ്മൾ ആരാധിക്കുന്ന ആ ശക്തിയോട് മുമ്പ് പ്രാർത്ഥിച്ചതിനേക്കാൾ ഇരട്ടിയായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങും, വഴിപാടുകൾ ചെയ്യുവാൻ തുടങ്ങും, ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം നടന്ന് പൂജകൾ നടത്തുവാൻ തുടങ്ങും. ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഒന്നും നടന്നില്ലെങ്കിൽ പിന്നെ കണ്ണനോട് പരാതിയാണ്, പരിഭവമാണ്, കരച്ചിലാണ്. ഇതല്ലേ സാധാരണ സംഭവിക്കാറുള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇനിയൊരു കാര്യം വെട്ടി തുറന്ന് ഞാൻ പറയാം. വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകളും പൂജകളും എല്ലാം ചെയ്തോളൂ, അതിനൊരു കുഴപ്പവുമില്ല. പക്ഷേ അതിനു മുമ്പെല്ലാം ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ ആദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ നടത്തുന്ന ഒരു കാര്യത്തിനും ഫലമുണ്ടാകില്ല എന്നത് തീർച്ചയാണ്. മനസ്സിനെ ആദ്യം നിയന്ത്രിക്കാൻ പഠിക്കുക, ശാന്തമായിരിക്കുവാൻ പഠിക്കുക, കുറച്ച് മാത്രം സംസാരിക്കുവാൻ പഠിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് മനസ്സിൽ ദൃശ്യവൽക്കരിക്കുവാൻ പഠിക്കുക. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ദേവി എന്ന നാമധേയത്തിൽ ഒരമ്മയുണ്ട്. അമ്മയ്ക്ക് എപ്പോഴും അസുഖമാണ്. ആശുപത്രിയിൽ കയറി ഇറങ്ങാനേ അമ്മയ്ക്ക് നേരമുള്ളൂ. വഴിപാടുകളായ വഴിപാടുകളെല്ലാം ചെയ്തു, പൂജകൾ ചെയ്തു, അസുഖങ്ങൾക്കൊന്നും ഒരു കുറവില്ല. അവസാനം അമ്മ ഈ 5 പുസ്തകങ്ങളിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി എന്ന നാമധേയത്തിലുള്ള ഈ ഒരു അമൂല്യമായ ഗ്രന്ഥം വായിക്കുവാൻ തുടങ്ങുകയാണ്.
അമ്മ വായിച്ച് വായിച്ച് ഒരു ഘട്ടമെത്തിയപ്പോൾ അതിൽ പറയുന്നു, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് മനസ്സിൽ ദൃശ്യവൽക്കരിച്ച് പ്രാർത്ഥിച്ചാൽ അവ എത്രയും പെട്ടെന്ന് നടക്കുമെന്ന്. അങ്ങനെ അമ്മ സ്ഥിരമായി ആ രീതിയിൽ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുന്നു. അമ്മയുടെ അസുഖങ്ങൾ പരിപൂർണമായി മാറിയതായും അസുഖങ്ങളെല്ലാം മാറിയതിനു ശേഷം അമ്മ സന്തോഷത്തോടെ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രത്തിൽ, അതിപ്പോൾ ഗുരുവായൂരാകാം, പത്മനാഭസ്വാമി ക്ഷേത്രമാകാം, അവിടെയെല്ലാം പോയി കൂപ്പുകൈകളോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ, ഈ അസുഖങ്ങളെല്ലാം മാറ്റി തന്നതിൽ അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. എത്ര എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കണ്ണാ എൻ്റെ ഈ അസുഖങ്ങൾ മാറ്റി തന്നതിന്. അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് അമ്മ വഴിപാട് കഴിക്കുന്നതായും പൂജകൾ ചെയ്യുന്നതായും മനസ്സിൽ ദൃശ്യവൽക്കരിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം അമ്മ നോക്കുമ്പോൾ അമ്മയുടെ ശരീരത്തിലുള്ള ആ അസുഖം, ആ മാറാരോഗം മാറിയതായി അമ്മയ്ക്ക് മനസ്സിലാകുന്നു. അത്ഭുതത്തോടെ അമ്മ കൂപ്പുകൈകളോടെ അമ്മയുടെ പൂജാമുറിയിലേക്ക് ഓടുന്നു. നിറകണ്ണുകളോടെ കൂപ്പുകൈകളോടെ അമ്മ കണ്ണനെ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുകയാണ്. അമ്മയ്ക്കിപ്പോൾ ആ മഹാരഹസ്യം മനസ്സിലായിരിക്കുന്നു. എന്താണ് ഇത്രയും നാള് സംഭവിച്ചതെന്ന് അമ്മയ്ക്ക് ആ യാഥാർത്ഥ്യം മനസ്സിലായി. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ തോറും വഴിപാടുകൾ നടത്തുന്നതിനും പൂജകൾ ചെയ്യുന്നതിനും ജ്യോതിഷനെ എല്ലാം കാണുന്നതിനു മുമ്പ് എന്താണ് ആദ്യം ചെയ്യേണ്ടത് എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. സ്വന്തം മനസ്സിൻ്റെ, സ്വന്തം ചിന്തയുടെ ആ മഹാശക്തിയെ അമ്മ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഉപബോധ മനസ്സുമായി ബന്ധപ്പെട്ട ചിന്തകളുമായി ബന്ധപ്പെട്ട അനേകം പുസ്തകങ്ങൾ അമ്മ വാങ്ങി വായിക്കുകയാണ്. അങ്ങനെ അവസാനം സ്വന്തം ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ നന്മകളും അമ്മ നേടിയെടുക്കുന്നു. സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അമ്മ നേടിയെടുക്കുകയാണ്. അങ്ങനെ അമ്മ അവസാനം ഈ ലോകത്തോട് സന്തോഷപൂർവം നിറകണ്ണുകളോടെ വിട പറയുകയുമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഭക്തജനങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ, ഈ എളിയവന് പറയുവാനുള്ളൂ. നിങ്ങൾ ക്ഷേത്രങ്ങൾ തോറും വഴിപാടുകൾ നടത്തിക്കൊള്ളൂ, പൂജകൾ നടത്തിക്കൊള്ളൂ. അതിനു മുമ്പായി ഈ ഒരു മഹാരഹസ്യം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ മഹാരഹസ്യം അറിയാതെ നിങ്ങൾക്കൊന്നും തന്നെയും നേടുവാനായി സാധിക്കുകയില്ല എന്ന് തിരിച്ചറിയുക. കണ്ണനോട് പ്രാർത്ഥിക്കുവാൻ നേരത്ത് ആഗ്രഹിച്ച കാര്യം എന്താണോ അത് നടന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. ജീവിതത്തിലുടനീളം മാറാത്ത അസുഖങ്ങളെല്ലാം മാറിയതായി മനസ്സിൽ കാണുക. താൻ പോലും അറിയാതെ തൻ്റെ ശത്രുക്കളായി മാറിയ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും നെഞ്ചോട് ചേർക്കുന്നതായി, സ്നേഹപൂർവം വാരി പുണരുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. ശത്രുതയെല്ലാം മാറി അവർ സ്നേഹപൂർവം സ്വന്തം വീട്ടിലേക്ക് കയറി വരുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക.
രാത്രിയിൽ ഉറങ്ങുവാൻ നേരത്തും രാവിലെ ഉണരുവാൻ നേരത്തും ഇതേപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ അവ നടന്നതായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഉറങ്ങുവാനും ഉണരുവാനും ശ്രദ്ധിക്കുക. ഇതൊരു ശീലമാക്കിയെടുക്കുക. പൂർണ്ണ മനസ്സോടെ എൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ ഈ രഹസ്യങ്ങൾ അറിയാതെ ഇന്നും നീറുകയാണ്. ഭഗവാനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, എന്താണ് കണ്ണ ഞാൻ ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ഇത്രയേറെ വഴിപാടുകളും പൂജകളും ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം നടന്ന് നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും എൻ്റെ അസുഖങ്ങൾ മാറാത്തത്, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തത്, എൻ്റെ കുടുംബത്തിൽ സമാധാനമില്ലാത്തത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്നും പ്രാർത്ഥിക്കുന്ന അനേകം അനേകം ഭക്തജനങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരെ എല്ലാവരെയും നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ഈ മഹത്തായ ശക്തിയെക്കുറിച്ച്, ചിന്തകളുടെ സ്വാധീനത്തെക്കുറിച്ച് അവരിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. പിന്നെ ഈ പുസ്തകങ്ങൾ എങ്കിലും എൻ്റെ കൃഷ്ണ കൂട്ടായ്മയുടെ കയ്യിലില്ല, ഞങ്ങളുടെ കയ്യിലില്ല. ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും വായിച്ചിരിക്കുക. ഇന്ന് തന്നെ ബുക്ക് ചെയ്ത് വായിക്കുവാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എല്ലാവരുടെയും പരിഭവങ്ങൾ, സങ്കടങ്ങൾ, അസുഖങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം തന്നെയും എത്രയും പെട്ടെന്ന് തന്നെ മാറട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ മഹത്തായ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് രമണി എന്ന നാമധേയത്തിലുള്ള അമ്മയാണ്. അമ്മ അധിവസിക്കുന്നത് ചെന്നൈയിലാണ്. ശ്രീജ, ശ്രീപ്രിയ എന്നീ പേരുകളിലുള്ള സ്വന്തം മക്കൾക്ക് വേണ്ടിയാണ് അമ്മ ഈ വീഡിയോ ചെയ്തു കൊള്ളുവാൻ പറഞ്ഞിട്ടുള്ളത്. അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ നമ്മൾ കമൻറ്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ താഴെ കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ ആ 10 പേരിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും ഇതിൽ കാണിച്ചിട്ടുള്ള സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ വർണ്ണനകളും ഇതുപോലുള്ള അറിവുകളുമായി നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.